വീടിന്റെ മേളിൽ കുരങ്ങ് വന്നു കേട്ടോ. ആ അങ്ങറ്റത്ത് നടക്കുന്നുണ്ടാ. എപ്പോഴും ഒന്നുമില്ല അല്ലേ അമ്മേ, ഇടയ്ക്കിടയ്ക്ക് വരും. നമ്മളങ്ങോട്ട് കയറി പോകും, ചാടി ചാടി കളിക്കാം. അങ്ങോട്ട് കയറി പോകുമ്പോഴത്തേന് മാറുന്നത് നോക്കി നോക്കുന്നത് അങ്ങ് സൈഡിലുള്ള നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോ ഓടി ഓടി ആവ് പോവും. രണ്ടെണ്ണങ്ങളുണ്ട്, അപ്പനും മോനും അതാ.
നമ്മളൊന്ന് പുറത്ത് വരെ പോവാ കേട്ടോ. ഞാനുണ്ട്, അമ്മയുണ്ട്, പപ്പായും ഉണ്ട്, റിൻഡോയും ഉണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കണ്ടില്ലേ, അത് പുതിയതായിട്ട് വരുന്ന പമ്പാ കേട്ടോ നമ്മുടെ നാട്ടിൽ. നാട്ടിൽ അവിടുന്ന് കുറച്ച് പോകാനുണ്ട്, ഒരു രണ്ട് കിലോമീറ്റർ അടുത്ത് പോകാനുണ്ട്. രണ്ട് പമ്പുണ്ട് വരുന്നത് കേട്ടോ. നമ്മളിന്ന് റേഷൻ കട വരെ പോകണം. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ഇപ്പം പഞ്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അന്നേരം നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് കട വരെ ഒന്ന് പോയിക്കൊണ്ടിരിക്കുക റേഷൻ കടയിൽ. ഇപ്പം എന്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കണ്ടോ, അത് ഒരു വലിയ തോടാണ് കേട്ടോ. നമ്മുടെ valakkai തോട് വന്ന് ചേരുന്ന. ഇതെന്റെ നാടാണ് കേട്ടോ, valakkai. valakkai വലിയ അത്യാവശ്യം ആ എന്നാലും കുറച്ച് പുരോഗമനമൊക്കെ ഉണ്ട് പണ്ടത്തേക്കാളും. പണ്ട് ഇപ്പോൾ കണ്ടോ, ഇതെല്ലാം നമ്മുടെ valakkai ടൗണുകളാണ്. ഇപ്പോൾ കുറേ മെഡിക്കൽ ഷോപ്പും ഒക്കെ വന്നു. എ ടി എം കൗണ്ടർ മാത്രമല്ല, ബാക്കി എല്ലാം ഉണ്ട്. മെഡിക്കൽ ഷോപ്പുണ്ട്, ലബോറട്ടറി ഉണ്ട്. ഇത് valakkai പാലമാണ് കേട്ടോ. പാലം, വലിയ പാലം. ഇപ്പോൾ ഒഴുക്കൊന്നുമില്ല കേട്ടോ, വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഒഴുക്കെല്ലാം കുറവാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണില്ലേ, അത് ചെറിയ കടമുറി പോലെ. അത് പണ്ട് പപ്പായുടെ കടയായിരുന്നു കേട്ടോ, വാടകയ്ക്ക് എടുത്തോണ്ടിരുന്നത്. ഇതാ പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ തറവാട് ഇതിന്റെ അടുത്തായിരുന്നു കേട്ടോ. ഈ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ മതി. പണ്ടൊക്കെ ഒരു മുട്ടായിയൊക്കെ മേടിക്കാൻ വേണ്ടി ചെറിയ ഒരു രൂപ രണ്ട് രൂപയൊക്കെ എടുത്തോണ്ട് ഇതിലൊക്കെ പോകുന്നതാണ്. അടുത്ത പമ്പ് വരുന്നത് ഇവിടെയാണ് കേട്ടോ. ഈ മണ്ണെടുത്തിട്ടേക്കുന്ന കാണുന്നില്ലേ, ഇതാ അവിടെയാണ് വരുന്നത് പമ്പ്. രണ്ട് പമ്പ് വരുമ്പോൾ ഉണ്ട് അടുപ്പിച്ച്. ഈ സൈഡൊക്കെ പണ്ട് പിന്നെ വലിയ കണ്ടമായിരുന്നു. ഇതൊക്കെ അവിടെയൊക്കെ ഇപ്പോൾ വലിയ ബിൽഡിങ്ങൊക്കെ വന്ന് പുക ടെസ്റ്റ് ചെയ്യുന്ന പിന്നെ ഒരു ഷോപ്പെല്ലാം വന്ന് അവിടെ ഈ ഷട്ടറൊക്കെ ഇട്ടിട്ടില്ലേ, ഇതൊക്കെ വേറെ ഒരാ ഇത് മൂന്നാല് ദിവസം മുമ്പ് നട്ടതാ കേട്ടോ പയറ്. ഇതിൽ നട്ടായിരുന്നു ഈ പയറ്, വലിയ പഴയ പയറായിരുന്നു. എന്നിട്ട് അത് കിളുത്തില്ല, ഇത് മാത്രം കിളുത്തു. നല്ല വളമൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മുടെ ഈ രാസവളം ഇടുന്നതിനേക്കാളും നല്ല ജൈവവളം ഇട്ടാൽ നല്ലതായിട്ട് ഉണ്ടാകും കേട്ടോ. ഇതിലെല്ലാം നട്ടതാ. ഇതിന്ന് ഈ ഈ ചാക്കിൽ നട്ടത് ചാണകപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ, ചാണകം മാത്രമേ ഇട്ടുള്ളൂ. ഇത് കിളുത്തു, ഇതായി ഇതായി ഇതായി.
പിന്നെ അപ്പുറത്തുനിന്ന് ഞാൻ അപ്പുറത്തൊരു മറ്റേ ഇത് നട്ടിട്ടുണ്ടായിരുന്നേ, കറ്റാർവാഴ. അത് പറിച്ച് ഇപ്പുറത്തോട്ട് വെച്ചു. ഉണങ്ങി പോവോ? ഇല്ലായിരിക്കും. നന്നായിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. ആ സൈഡിൽ ആ ഏതാ വടക്ക് വശത്തോ കിഴക്ക് വശത്തോ കണ്ട് വെക്കുന്നത് നല്ലതല്ലെന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങോട്ട് വെച്ചതാ. പിന്നെ ഈ സാമാനം ഈ സാ സാധനം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു മുറിവ്, ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, ഒരു മുറിവൊക്കെ വരുമ്പോഴത്തേന് ഇത് ഇതിൻ്റെ നീര് പിഴിഞ്ഞൊഴിച്ചാൽ മതി, ഒരു വയലറ്റ് കളറായിരിക്കും. പിന്നെ ഇത് കൊടി. എനിക്ക് ഈ ഇതൊക്കെ നടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിപ്പം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ കൃഷിയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യൽ കുറവാണ്. എല്ലാം നമ്മൾ എളുപ്പ വഴി കാണിക്കാൻ തുടങ്ങി. ഈ പൈസ കൊടുത്ത സാധനം മേടിക്കലും അങ്ങനെ ഇങ്ങനെ വിഷമെല്ലാം മേടിച്ച് കഴിക്കലും ഓരോ രോഗം വരലും പിന്നെ അതിന് മുടക്കാൻ വേണ്ടി വേറെ പൈസ കണ്ടെത്തി നമ്മൾ എളുപ്പപ്പണി നോക്കി എല്ലാവരും, ഞാനുൾപ്പെടെ. പണ്ടൊക്കെ ഞാൻ നല്ലതായിട്ട് കൃഷി ചെയ്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ പയർ നട്ടിട്ടുണ്ട്. ഈ കൊടിയെല്ലാം ഞാൻ നട്ടതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ മുളക് ഏകദേശം പറിക്കാറായെന്നാ തോന്നുന്നത്. പറിക്കണം. കുരുമുളക്, നാടൻ കുരുമുളക് കേട്ടോ. നോക്കി അങ്ങ് മേളിൽ വരെ ഉണ്ട്. ഇവിടെ നട്ടു, ഇവിടെ താഴെ നട്ടിട്ടുണ്ടേ. ഇതാ ഇതേലും കയറ്റി വിട്ടിട്ടുണ്ട്. ഇതെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വെയിലില്ലാത്തതുകൊണ്ടാണോ ഇതിൽ അധികം പിടിച്ചില്ല. ഇതൊക്കെ നല്ലതായിട്ട് കുരുമുളക് പിടിച്ചു കേട്ടോ. പറിക്കാറായെന്നാ തോന്നുന്നത്. അപ്പായിട്ട് ചോദിച്ചോ. ഈ കൃഷിയോടൊക്കെ ഭയങ്കര താല്പര്യം. പണ്ട് ഇവിടെ വാഴ നട്ടതാ കേട്ടോ പണ്ട്. ഇപ്പൊ ഇവിടെ ചൂടിലൊക്കെ ആയതുകൊണ്ട് ഇത് കണ്ടില്ലേ, ഈ അപ്പുറത്തെ ഇപ്പുറത്തെ റബ്ബർ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നോണ്ട് ഇവിടെ നടല് കുറവാണ്. പിന്നെ അവിടെ ഇഞ്ചി ഉണ്ട് കേട്ടോ ആ സൈഡിൽ. ഇതങ്ങ് താഴെ പ്ലാവ്, പിന്നെ ഇത് എല്ലാ ഇപ്പം kerala ത്തിൽ നിന്നല്ല എല്ലായിടത്തും kerala ത്തിൽ മിക്കതും ഇപ്പം നമ്മൾ കൃഷിയോടുള്ള ഇപ്പം അങ്ങനെ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സമയമാണ്. പണ്ടൊക്കെ ആൾക്കാർ പണ്ടത്തെ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ മിക്കതും കൃഷിയായിരുന്നു. ഇപ്പം കൃഷി നഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അത് നമ്മൾ ശരിക്കും സ്നേഹം കൊടുത്ത് നമ്മൾ നല്ലതായിട്ട് നോക്കിയാൽ കൃഷിയൊക്കെ നല്ല ലാഭമായിരിക്കും കേട്ടോ. പിന്നെ ലാഭത്തിന് വേണ്ടി മാത്രമല്ല ചിലർ ചെയ്യുന്നത്, ഇതിനോടുള്ള ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്. മണ്ണും മനസ്സ് മനുഷ്യനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃഷിയോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കൃഷിയൊക്കെ ചെയ്യാൻ. ഇപ്പം എല്ലാവരും എന്ന് പറഞ്ഞാൽ നല്ല ജോലി, നല്ല ഇപ്പം നല്ല ഉദ്യോഗം മേടിക്കും, നല്ല പഠിക്കും, പഠിച്ചിട്ട് കഴിഞ്ഞ ഉടനെ അവരെ ഗൾഫിലും ഇവിടെ നാട്ടിലൊന്നും പണിയെടുക്കാൻ ആർക്കും ഒന്നും ഇഷ്ടമൊന്നുമല്ല. ഞാനൊക്കെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കയിടത്തും ഇപ്പം നമ്മളറിയാലോ എല്ലാം പൈസ കൊടുത്ത് നമ്മൾ അന്യ സംസ്ഥാനത്തു നിന്നും അവിടുന്ന് ഇവിടുന്ന് എല്ലാം മേടിക്കുന്ന. അന്നേരം നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയ സ്ഥലമാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നട്ട് ശരിയാക്കണം. ഇതൊക്കെ ഇഞ്ചിയാണ് കേട്ടോ.
ഇതൊക്കെ ചൂടലായതുകൊണ്ട് അധികം ഇതൊക്കെ ആയാലും കുറവാണ്. എന്നാലും ഇഞ്ചിയുണ്ട് കേട്ടോ. നമ്മൾ ഇച്ചിരി പറിച്ചായിരുന്നു. ഇതാ കുറച്ച് ഇഞ്ചിയൊക്കെ പറിച്ച് വെച്ചായിരുന്നു. ഇതൊക്കെ ഇഞ്ചിയുടെ വിത്താ. അന്നേരം ആ അതൊക്കെ ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, കൈത കൈതച്ചക്കയുടെ. പിന്നെ ഇതൊക്കെ പ്ലാവാ കേട്ടോ. ഞാൻ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ റബ്ബർ നടാന്ന് വിചാരിച്ചിരുന്നു. പണ്ട് തൊട്ടേ പറഞ്ഞതാണേ. അന്നേരം പറഞ്ഞു പിന്നെ ആയിട്ട് അന്നേരം എല്ലാ റബ്ബറും മേടിക്കാൻ അത്യാവശ്യം പൈസ ആവൂലേ, പിന്നെ ആയിട്ട് അങ്ങനെ ആയിട്ട് ഇങ്ങനെ ആയിട്ടെന്നൊക്കെ പറഞ്ഞേ. എന്നിട്ട് എന്നാ അപ്പുറം ഇപ്പുറം എല്ലാം റബ്ബർ വന്ന് വലുതായി കഴിഞ്ഞ് അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സൈഡിൽ മാത്രമേ റബ്ബർ ഉണ്ടായിരുന്നുള്ളൂ. അത് വേറെ ആളുടെ സ്ഥലമാണ്. ഈ നടുക്ക് സെൻറ്ററിൽ മാത്രം നമ്മുടെ ഇപ്പുറം ഇപ്പുറം എല്ലാം വേറെ ആളുടെ, ഈ സൈഡും ഈ സൈഡും ഈ സൈഡും എല്ലാം വേറെ ആളുടെ. അന്നേരം നമ്മൾ ഇവിടെ ഒന്ന് റബ്ബറായോടെ നമ്മൾ ഇവിടെ വെച്ചോളാൻ വേണ്ടി വെക്കാന്നൊക്കെ തീരുമാനിച്ചിരുന്നു. അന്നേരം പൈസയുടെ പിന്നെ പപ്പ അന്ന് ആ സമയത്ത് പിന്നായിട്ട് പിന്നായിട്ടെന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ ഇവിടെ വെച്ച സമയത്ത് അവിടെ റബ്ബറായി ഇവിടെ റബ്ബറായി. അന്നേരം നമ്മളെ സ്ഥലം നടുക്കല്ലേ നിൽക്കുന്നത്. അന്നേരം അപ്പുറത്തുനിന്ന് വരുന്ന റബ്ബറും ഇപ്പുറത്തുനിന്ന് വരുന്ന ഇപ്പുറത്ത് നാല് വശത്തുനിന്ന് റബ്ബർ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പം റബ്ബർ അതിൻ്റെ ചില്ലകളെല്ലാം ശിഖരങ്ങളെല്ലാം ഇങ്ങോട്ടായി. അന്നേരം ഇവിടെ ഫുള്ള് ചൂടല്ലേ. അന്നേരം നമുക്ക് റബ്ബർ നട്ടിട്ടുണ്ടെങ്കിൽ റബ്ബറൊന്നും വളരത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ മഹാഗണിയൊക്കെ വെച്ചിട്ടുണ്ട്, ഈ മാവ് മഹാഗണി എല്ലാം ചൂടിലായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി മുരടിച്ച് നിൽക്കുക, വളരാതെ അധികം വളരാതെ ഉണ്ടല്ലോ. അന്നേരം ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ കൃഷിയോടൊക്കെ എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര താല്പര്യമാണ്. കൃഷി പിന്നെ ഡ്രൈവിങ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് യാത്രകൾ ചെയ്യാമല്ലോ. എനിക്ക് മെയിൻ എന്താ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഈ പ്രകൃതിയോടും പിന്നെ മറ്റേ എന്നാ കൃഷി അങ്ങനത്തെ സംഭവങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യാത്ര ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വഴിയേ പറയാം അതിൻ്റെ സംഭവങ്ങൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരിക്കലും പ്രകൃതിയെ എന്നാ ദ്രോഹിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നമുക്ക് എന്നാ വെച്ചാൽ ഒരു ഇപ്പോൾ കണ്ടില്ലേ വെള്ളപ്പൊക്കം അങ്ങനത്തെ സംഭവങ്ങൾ കാര്യങ്ങൾ അത് ഇതെല്ലാം വരുന്നില്ലേ. ഏ ഇപ്പം പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നാ പറയുക ഭയങ്കര മറ്റേ എന്താ പറയുക രോഗങ്ങളൊക്കെ വരുന്നില്ലേ. അതെന്നാന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ കാണുന്നത് ഫുള്ള് വിഷം അടിച്ചിട്ട് ഇപ്പോൾ അന്യ സംസ്ഥാനത്തും അവിടുന്ന് ഇവിടുന്ന് എല്ലാം കയറി വരുന്ന പണ്ടത്തെ പോലെയല്ല. ഇപ്പം ആർക്കും ആരോടും ഒരു സ്നേഹമോ കാര്യമായിട്ടോ ഒന്നുമില്ല. പൈസ പണം ഉണ്ടാക്കണം, ആ പണത്തിൻ്റെ പുറകെ ഞാൻ ഉൾപ്പെടെയുള്ള എന്നെ തന്നെ, ഞാൻ മറ്റുള്ളവരെ കുറ്റം പറയുന്നതല്ല, ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ മൈൻഡ് അങ്ങനെ ആയിപ്പോയി. ഇപ്പം എല്ലാവരും ഫോണിൻ്റെ അകത്തല്ലേ, അന്നേരം നമുക്കൊന്നും അറിയത്തില്ല. നമ്മൾ പണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൊട്ടടുത്ത ആൾക്കാരോട് സംസാരം മിണ്ടാട്ടം അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഈ ഫോണൊക്കെ വന്നേ പിന്നെ ഈ ഇൻ്റർനെറ്റും ഈ സാധനങ്ങളൊക്കെ വന്നേ പിന്നെ നമ്മൾ കുട്ടികൾ തന്നെ ഇപ്പോൾ ചെറിയ പിള്ളേർ തന്നെ ഈ പിള്ളേരെ കൊണ്ട് തന്നെ ഇപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്, പിന്നെ പിള്ളേർ ഒക്കെ ആദ്യമേ മൊബൈൽ കാണിച്ചു കൊടുത്ത് അവരെ അതിൻ്റെ അകത്തൊരു ഒരു ചെറിയൊരു കൂട്ടിൽ അടയ്ക്കുന്നതിനൊരു തുല്യമാണ്. നമ്മൾ മറ്റുള്ളവർ സംസാരിച്ച് എന്നാലേ നമുക്ക് സഹജീവികളോട് നമ്മളോടൊക്കെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ആരും മനസ്സിലാക്കുന്നൊന്നുമില്ല. പിന്നെ അന്നേരം എല്ലായിടത്തും ഇപ്പം കൃഷിയൊക്കെ ചെയ്ത് ചെറിയ പിള്ളേരെ ആണെങ്കിലും നമ്മൾ അവർക്കൊക്കെ ഒരു പ്രചോദനമാക്കി കൊടുക്കുക നമ്മൾ വലിയവർ തന്നെ. ഇപ്പം അതെല്ലാം നിന്ന് പോയി. എന്നാ പറഞ്ഞാൽ പപ്പായുടെ അപ്പനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, അപ്പച്ചനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കൃഷിയോടൊക്കെ എന്നെ ആ സമയത്ത് അമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, പപ്പായുടെ അമ്മയൊക്കെ ഉള്ള സമയത്ത് എനിക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുകയും അപ്പനൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ പറഞ്ഞു തരികയൊക്കെ ചെയ്യും. എന്നുവെച്ചാൽ എനിക്ക് ആ സമയത്ത് കൃഷിയോടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നേ. ഇപ്പോഴും ഉണ്ട്. നമുക്ക് ആ മനസ്സിൽ നമുക്ക് ആ പറഞ്ഞ് തന്നെ പിന്നെ അവരൊക്കെ കൃഷിയിൽ എങ്ങനെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നത്, കൃഷിയൊക്കെ ചെയ്താൽ ജീവിച്ചിരുന്നത് പപ്പായുടെ പപ്പായൊക്കെ. അന്നേരം എനിക്ക് അതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്, ഇതൊക്കെ ചെയ്യണം. പയറൊക്കെ വളർന്ന് സെറ്റപ്പായി വരുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അന്നേരം ഇത്രയേ ഉള്ളൂ വീഡിയോ. വലുതായിട്ട് അങ്ങനെ ഇങ്ങനെ ഒന്നും എടുത്തില്ല. അന്നേരം നമ്മുടെ വീട്ടിലുള്ള ചെറിയ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുമായിരുന്നു, കൃഷിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരുമായിരുന്നു. അന്നേരം ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.